നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് ഓൺലൈനിൽ നിന്ന് ലഭിക്കുന്നതാണ്. അത് എങ്ങനെയാണ് എടുക്കുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നിങ്ങൾ ഫോളോ ചെയ്തുകൊണ്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക.
ഇതിനായിട്ട് നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം സെർച്ച് ബാറിൽ വന്നുകൊണ്ട് Mparivahan എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. Mparivahanന്റെ വെബ്സൈറ്റിലോട്ട് കയറി വരിക. അതിനുശേഷം മൂന്ന് വരകളിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ സ്റ്റേറ്റ് ആയിട്ടുള്ള കേരള എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. തുടർന്ന് വരുന്ന പോപ്പപ്പ് വിൻഡോ ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്തതിന് ശേഷം ലൈസൻസ് മെനുവിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ അതേഴ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് സെർച്ച് റിലേറ്റഡ് ആപ്ലിക്കേഷൻസ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ വിൻഡോയിൽ സെലക്ട് എന്നുള്ളതിൽ നാല് ഓപ്ഷനാണുള്ളത്. ഏത് വേണമെന്നെങ്കിലും സെലക്ട് ചെയ്യാം. ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പറാണ് സെലക്ട് ചെയ്തത്. ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ കൊടുത്തു. അതിനുശേഷം എനിക്ക് ലഭിച്ചിരിക്കുന്ന ആപ്ലിക്കേഷൻ നമ്പർ ഞാൻ നോട്ട് ചെയ്തു. വീണ്ടും നിങ്ങൾ ലൈസൻസ് മെനുവിൽ ഡ്രൈവിംഗ് ലൈസൻസ് എന്നുള്ളതിൽ പ്രിന്റ് ഡ്രൈവിംഗ് ലൈസൻസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ലഭിച്ചിരിക്കുന്ന ആപ്ലിക്കേഷൻ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് കൂടി കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ മൊബൈൽ നമ്പറിലോട്ട് OTP വരും. ആ OTP number enter ചെയ്ത് കൊടുക്കുക. PVC card എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ PDF file ലഭിക്കുന്നതായിരിക്കും.